വാഗമൺ നല്ലതണ്ണി മലയുടെ നെറുകയിൽ നിന്ന പാറക്കെട്ടിലൂടെ താഴ്വാരത്തേക്ക് തുള്ളിച്ചാടി അരുവി ഒഴുകിയതോടെ നാട്ടുകാരിട്ട പേരാണ് പാലൊഴുകും പാറ. കുളിരുള്ള ശുദ്ധമായ കാറ്റും ഇടവിട്ട നേരങ്ങളിൽ ഓടിമറയുന്ന കോടമഞ്ഞും മലനിരകളുടെ വിദൂര ദൃശ്യങ്ങളും പാലൊഴുകും പാറയുടെ വശ്യതയ്ക്ക് മാറ്റുകൂട്ടിയതോടെ സ്വദേശികളും വിദേശികളുമായ വിനോദസഞ്ചാരികൾ ഇവിടേക്ക് ഒഴുകിയെത്തുകയാണ്. വാഗമണിലെ കാഴ്ച വിരുന്നിൽ വിനോദസഞ്ചാരികൾക്ക് ഒഴിവാക്കാൻ കഴിയാത്ത ഇഷ്ടയിടമായി മാറുകയാണ് പാലൊഴുകും പാറ. എത്ര നേരം നിന്നാലും എത്ര തവണ കണ്ടാലും മതിവരാത്ത അരുവിയുടെ ദൃശ്യഭംഗിക്കൊപ്പം പൈൻമരക്കാടിന്റെ കാഴ്ച കൂടി ഒപ്പം ചേർന്നതോടെ പാലൊഴുകും പാറ ടൂറിസം മാപ്പിൽ അറിയപ്പെടുന്ന സ്ഥലമായി. ഏലപ്പാറ വാഗമൺ റൂട്ടിൽ കാവക്കുളം സിറ്റിയിൽ നിന്നും മൊട്ടക്കുന്നിലേക്കുള്ള ഗ്രാമീണ റോഡിലാണ് പാലൊഴുകുംപാറ അരുവിയും വെള്ളച്ചാട്ടവും. നല്ലതണ്ണി മലമുകളിലെ ആലഞ്ചിയാണ് അരുവിയുടെ ഉത്ഭവം. 2 കിലോമീറ്റർ താഴെ അരുവിയെ തടഞ്ഞ കോൺക്രീറ്റ് തടയണ ഉണ്ട്. ഇൻഡോ സ്വിസ് പ്രോജക്റ്റിനു വേണ്ടി മൃഗസംരക്ഷണ വകുപ്പും സാമൂഹിക വനവൽക്കരണത്തിനായി വനം വകുപ്പും ചേർന്ന് വർഷങ്ങൾക്ക് മുൻപ് നിർമ്മിച്ചതാണ് ഈ ചെക്ക് ഡാം. ജലസമൃദ്ധമായ അരുവി ചെക്ക് ഡാമും കവിഞ്ഞ് മലനിരകളിലൂടെ താഴേക്ക് ഒഴുകിയാണ് കാണികളുടെ ഹരമാകുന്നത്. പിന്നീട് കൊച്ചു കരിന്തരുവിയിലൂടെ ചിന്നാർ പുഴയുടെ ഭാഗമാകും. അവിടെ നിന്ന് ചപ്പാത്തിന് മുകളിലെ മൂന്നാർ മുക്കിൽ പെരിയാറിൽ ലയിക്കും. കൊടും വേനലിൽ മാത്രമാണ് അരുവി വരളുന്നത്. അല്ലാത്തപ്പോഴെല്ലാം സഞ്ചാരികൾക്ക് ദൃശ്യവിസ്മയമായി പാലൊഴുകും പാറയിലൂടെ തുള്ളിച്ചാടി ഈ അരുവിയുണ്ടാകും. മലയുടെ നിരകളിൽ വെള്ളം കുത്തിച്ചാടുന്ന സ്ഥലങ്ങളിൽ ആഴമുള്ള വിസ്തൃതമായ 3 കയങ്ങളുണ്ട്. ഇവിടെ കുളിക്കാനിറങ്ങി ഒഴുക്കിൽപ്പെട്ടും ചുഴിയിൽ താഴ്ന്നും മുൻപ് പലർക്കും ജീവൻ നഷ്ടമായിട്ടുണ്ട്. ഇതിനുശേഷം ആളുകൾ പോകുന്നത് തടഞ്ഞ് ഇവിടെ വേലി കെട്ടി. ഇപ്പോൾ അരുവിയുടെ അടുത്തേക്ക് ആർക്കും പോകാൻ കഴിയില്ല. അകലെ നിന്നാണെങ്കിലും പാറക്കെട്ടിലൂടെ തുള്ളിച്ചാടി കുതിക്കുന്ന അരുവിയുടെ സൗന്ദര്യം നുകരാൻ നൂറുകണക്കിന് സന്ദർശകരാണ് പാലൊഴുകും പാറയിലേക്ക് ഒഴുകിയെത്തുന്നത്. News bureau, Elappara.